നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ സൈനിക നടപടികൾ വിശദീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മുഴുവൻ യശസ് വാനോളം ഉയർത്തിയ സൈനിക ഉദ്യോഗസ്ഥരാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഒക്കെ. എന്നാൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ അപകീർത്തികരമായ വിഷയം, അതായത് ബിജെപിയുടെ മന്ത്രിയായ കുനാൽ വിജയ് ഷാ നടത്തിയ പരാമർശം സുപ്രീം കോടതി വളരെ ഗൗരവത്തോടെയാണ് എടുത്തത്. ബിജെപി എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് വലിയ രീതിയിൽ മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ് എന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ വ്യക്തിഹത്യ നടത്താനാണ് ഇപ്പോൾ ബിജെപി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. ബിജെപിയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവിയ കൃത്യമായും രാജ്യത്ത് ബിജെപിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ, അതായത് അത് ഇനി സുപ്രീം കോടതിയായിരുന്നാലും അവർക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പരാക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഗോദി മീഡിയകൾ അതിന് പരിപൂർണമായ പിന്തുണയും നൽകുന്നുണ്ട്. അർണബ് ഗോസ്വാമി എന്ന മാധ്യമ പ്രവർത്തകൻ വലിയ രീതിയിൽ തട്ടിവിടുന്നത് കേട്ടാൽ തോന്നും കോൺഗ്രസിന് ടർക്കിയിൽ, അതായത് തുർക്കിയിലെ തലസ്ഥാനമായ ഇസ്താംബൂളിൽ കോൺഗ്രസിൻ്റെ ഓഫീസ് പണിയാൻ രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടിയത് തുടങ്ങിയ വ്യാജ വാർത്തകൾ കണ്ടുപിടിക്കലാണ് ഇദ്ദേഹത്തിന്റെ മെയിൻ പരിപാടി. ഒന്ന് ഓർക്കണം, രാജ്യത്തിന് ഇത്രയധികം അപമാനം വരുത്തുന്ന രീതിയിൽ ഒരു ചാനൽ നിന്ന് വാതോരാതെ പച്ച നുണകൾ തട്ടിവിടുകയാണ്. അയാളുടെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഈ രാജ്യത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുന്ന ബിജെപിയുടെ ഡിവൈസീവ് പോളിസി അത് തന്നെയാണ് കൃത്യമായും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതുവഴി കിട്ടുന്ന എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും ബിജെപിയുടെ എല്ലാ സോഷ്യൽ മീഡിയകളും അർണബ് സ്വാമിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കരുതിക്കൂട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് പ്രതിപക്ഷം. കോടതിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ഒരു രീതിയിലും ഭരണഘടനയെ വെല്ലുവിളിക്കാൻ പാടില്ല. ഇന്ത്യ എന്നത് ഫെഡറൽ രാജ്യമാണ്. അതുകൊണ്ടാണ് സോഫിയ ഖുറേഷി കൃത്യമായി പറഞ്ഞത്, രാജ്യത്തുള്ള ഫെഡറൽ തത്വം അനുസരിച്ച് രാജ്യത്തെ ഓരോ പൗരർക്കും മതത്തിനതീതമായി മതമുള്ളവനും മതമില്ലാത്തവനും ഒരേ വാല്യൂ തന്നെയാണുള്ളത്. എന്നാൽ ഹിന്ദുത്വ എന്ന കാർഡ് ഇറക്കി ഈ രാജ്യത്തെ ഭിന്നിപ്പ് ശ്രമം നടത്തി അവർക്ക് മാത്രം എന്തോ മുൻഗണനയുണ്ട് എന്ന് വിചാരിക്കുന്നിടത്താണ് തെറ്റ് വരുന്നത്. ഈ രാജ്യത്ത് കോൺഗ്രസിനെ കൃത്യമായും ഒരു മതത്തിനെ പ്രീണിപ്പിക്കുന്ന പാർട്ടി എന്ന രീതിയിൽ മുദ്ര കുത്താനും ചാപ്പ കുത്താനുമാണ് അർണബ് ഗോസ്വാമിയെ പോലുള്ളവർ ശ്രമിക്കുന്നത്. അർണബ് ഗോസ്വാമിയുടെ രോദനം എന്താണെന്നറിയാം. അദ്ദേഹത്തിനെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിന്റെ പക പോക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
അദ്ദേഹത്തിനെതിരെ വ്യാജ വാർത്തകൾ ചമച്ചതിന് മുമ്പും പല തവണയായി അദ്ദേഹത്തിനെതിരെ അന്വേഷണം വന്നിട്ടുണ്ട്. റിപ്പബ്ലിക് ചാനലിലെ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാൽ വ്യക്തമാകും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്നുള്ളത്. ഈ രാജ്യത്ത് പോർട്ട്ഫോളിയോയുടെ കാര്യത്തിൽ പോലും വലിയ രീതിയിലുള്ള വിവേചനം നേരിട്ട ഒരു ദളിത് വ്യക്തി കൂടിയാണ് BR Gavai എന്നുള്ളത് ഓർമ്മ വേണം. അതുകൊണ്ടാണ് ഉപരാഷ്ട്രപതി പറഞ്ഞത്, ഈ രാജ്യത്തെ പ്രോട്ടോകോൾ സംവിധാനങ്ങൾ എല്ലാ രീതിയിലും അടിമുടി മാറ്റേണ്ടതായുണ്ട്. ഒന്ന് ആലോചിക്കണം, രാഷ്ട്രപതിക്ക് പാർലമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ പോലും പങ്കെടുക്കാനുള്ള അനുമതി നിഷേധിച്ച രാജ്യമാണിത്. ആ രാജ്യത്തെ ഭരണാധികാരി പ്രധാനമന്ത്രിയാണെന്നും കൃത്യമായും പണ്ട് ഈ രാജ്യം ഭരിക്കുന്നത് 4 ഗുജറാത്തികളാണ്, 2 പേർ വിൽക്കുന്നു 2 പേർ വാങ്ങുന്നു എന്ന് കൃത്യമായി എഴുത്തുകാർ കുറിച്ചിട്ടത് ഈ ഒരു സാഹചര്യത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്.